ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു ഇഡലിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ അരിയും ചോറും ഒന്നും ചേർക്കാതാണ് ഇഡലി ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഇഡലിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഒരു ബൗളിലേക്ക് അര കപ്പ് അളവിലുള്ള ഉഴുന്നും ഒരു സ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ട് ഇതൊരു മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ കഴുകിയെടുത്തിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഒരു കപ്പ് അളവിലുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് ഉഴുന്നെടുത്ത കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചൊരു നാല് മണിക്കൂർ നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതൊരു മൂന്നര മണിക്കൂറായിട്ടുണ്ട്. നമുക്കൊന്നൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് നന്നായിട്ട് ഇത് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരമണിക്കൂർ കൂടെ കഴിഞ്ഞ് വേണം ഇത് നമുക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഒരു ബോള് ഞാൻ ഇതുപോലെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അളവിലുള്ള റവ ഞാൻ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു കപ്പ് അളവിലുള്ള വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ. അപ്പോൾ ഒരു കപ്പ് റവയ്ക്ക് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം വേണം ഇത് അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാനായിട്ട്. അതായത് ഇതിന് അകത്തെ കട്ടകളൊന്നും ഇല്ലാതെ ഇത് വെള്ളവുമായിട്ട് ഈ റവ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടണം. അതിനു വേണ്ടിയാണ് അരമണിക്കൂർ വെക്കുന്നത്. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ഏകദേശം ഒരു അരക്കപ്പ് അളവിലുള്ള വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ അരക്കപ്പ് വെള്ളം ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ഉഴുന്ന് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഉഴുന്നിനകത്ത് തന്നെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ആദ്യം ഇതൊന്ന് അരച്ച് എടുക്കാം. അപ്പോൾ ഞാനിത് അരച്ച് എടുക്കുന്നുണ്ട്. ഇതുപോലെ അരച്ചെടുത്തിട്ട് ഒരല്പം കൂടി ഇതൊന്ന് അരയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഏകദേശം ഒരു രണ്ട് സ്പൂൺ വെള്ളം കൂടെ ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നോർമലി നമ്മൾ അരി ഉഴുന്ന് അരച്ചെടുക്കത്തില്ലേ, ആ ഒരു രീതിയിൽ തന്നെ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ റവയുണ്ടല്ലോ, അത് രണ്ട് പ്രാവശ്യമായിട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് കറക്കിയിട്ടെടുക്കാം. റവ ആയതുകൊണ്ട് അധികം അരയേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ അത് നന്നായിട്ട് കുതിർന്നിട്ടുമുണ്ടല്ലോ. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് ജസ്റ്റ് കറക്കി ഇത് ഈ ഉഴുന്നിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാരാദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണേ. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂൺ അളവിലുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഇതുപോലെ ഒരു തവി കൊണ്ടാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. കൈകൊണ്ടും മിക്സ് ചെയ്യാം, പക്ഷെ ഞാനിത് തവി കൊണ്ടാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉണ്ടോ ഈ ഒരു രീതിക്ക് വേണം ഇരിക്കാനായിട്ട്. ഇതിനകത്ത് ഒത്തിരി വെള്ളവും കൂടാൻ പാടില്ല. അതായത് നോർമലായിട്ട് നമ്മൾ ഇഡലിക്ക് അരച്ച് വെക്കത്തില്ല, ആ രീതിയിൽ ആകാവുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഈ ഇത് അടച്ചു വെക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, വല്ലാണ്ട് ടൈറ്റായിട്ട് നമ്മൾ ഇത് അടയ്ക്കാൻ പാടില്ല. ഒരല്പം ലൂസാക്കി ഇതിൻ്റെ അടപ്പ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിത് രാത്രിയിലാണ് അരച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെയായി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടല്ലോ, ഒരു മുക്കാൽ ഭാഗമായപ്പോഴത്തേക്കും ആയിട്ട് ഈ മാവൊന്ന് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തവി കൊണ്ടൊന്ന് നമുക്ക് ഇതൊന്ന് ഇളക്കി നോക്കാം. കണ്ടല്ലോ, നല്ലവണ്ണം ഫ്ലഫി ആയിട്ട് നമുക്ക് ഈ മാവ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം കിട്ടാനായിട്ട്. ഇത് അത്യാവശ്യം ടൈറ്റും ആയിട്ടുണ്ട്. അതായത് നമ്മുടെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിലേക്ക് ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ രണ്ട് ഇഡ്ഡലി തട്ടിലാണ്, നാലും നാലും എട്ട് ഇഡലിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതൊരു പത്ത് മിനിറ്റ് നമ്മൾ സ്റ്റീം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇഡലി റെഡിയായിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ അരി ഉഴുന്നും അരച്ചെടുക്കുന്ന രീതിയിലുള്ള ഇഡലി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് റവ തന്നെ വെച്ച് നമ്മൾ ഉഴുന്ന് ചേർക്കാതെ ഉണ്ടാക്കുമ്പോൾ നല്ല കട്ടിയായിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റി ഉഴുന്ന് ചേർത്ത് ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. ഷുഗറൊക്കെ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഇഡലിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചമ്മന്തിയോ സാമ്പാറൊക്കെ ചേർക്കാം. ഞാൻ സാമ്പാറാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയിരിക്കുന്നത്.